की है इस दिल के अलावा किसी से भी ना हमने इजाजत ली।
से आया है रे तू, प्यारा है शक्ल से, पसंद का मारा है रे तू, लड़के और लड़के कहाँ से।
Hello friends, welcome back to Anna's Ruchikootu. Friends, ഞാൻ ഇന്നൊരു ട്രാവൽ ബ്ലോഗുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കുറച്ച് നാളായി നമ്മളൊരു ട്രാവൽ ബ്ലോഗ് ചെയ്തിട്ടല്ലേ. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള goa ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഫാമിലി ട്രിപ്പ് നമുക്ക് goa യിലേക്ക് പോയിക്കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ goa യിലേക്കാണ് നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത്. അപ്പോൾ goa യിൽ പോകുമ്പോഴുള്ള വിശേഷങ്ങളും ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളും അവിടെ ഞങ്ങൾ കണ്ട അനുഭവങ്ങളും എല്ലാം നിങ്ങളോട് നല്ല കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം goa യിൽ പോകാൻ ആഗ്രഹിക്കുന്ന എന്നെ പോലെ ഇതുവരെ പോകാത്തൊരു ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്നത് നമുക്കറിയാത്ത നാടാണ്, അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെയായിരിക്കും എക്സ്പീരിയൻസ് നമുക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന എന്താണ് എക്സ്പീരിയൻസ് അത് ഞാൻ നിങ്ങളായിട്ട് കറക്റ്റ് ആ ഫീഡ്ബാക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ട്രെയിനിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളുടെ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ എറണാകുളം ജംഗ്ഷനിലെത്തിയത്, നമ്മുടെ സൗത്തിലെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ 3 ഫാമിലിയാണ് കേട്ടോ പോകുന്നത് goa യിലേക്ക്. ഒന്ന് ജെർസിൻ്റെ ഫാമിലി. ജെർസിൻ്റെ ഫാമിലി നിങ്ങൾക്ക് മുമ്പും അറിയാം, എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക്. ഇതിനു മുമ്പുള്ള യാത്രകളിലും അവരായിട്ടാണ് ഞങ്ങൾ പോകാറുള്ളത്. കൂടാതെ ഞങ്ങളുടെ ഈ പ്രാവശ്യം ഉള്ളത് ജെർസിനേട്ടൻ്റെ ഫാമിലി ഫ്രണ്ടായിട്ടുള്ള സെബാൻചേട്ടൻ്റെ ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ സെബാൻചേട്ടനും നിഷ ചേച്ചിയും അവരെല്ലാവരും, കരുണ ചേച്ചി, ജെർസിനേട്ടൻ, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 12 പേരടങ്ങുന്ന ഒരു യാത്രയാണ് തുടങ്ങുന്നത്. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഉച്ചക്കായിരുന്നു നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്ക് പകൽ കിട്ടി. അപ്പോൾ എല്ലാവരും കുറച്ചൊരു വർത്തമാനവും പറഞ്ഞ്, അത് കഴിഞ്ഞ് കുട്ടികളെല്ലാം കൂടെ കളിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സമയങ്ങൾ ഞങ്ങൾ ഒരുപാട് കളഞ്ഞത്. പക്ഷേ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പോയി. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ യാത്ര അങ്ങോട്ട് പോകുമ്പോൾ, യാത്ര തിരിച്ചു വരുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. യാത്ര പോകുമ്പോൾ എപ്പോഴും നമുക്കൊരു ത്രില്ല് കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്താണ് ഞങ്ങൾ പോയത്.
ഇത് അപ്പോൾ രാത്രിയായിട്ടാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഫുഡ് കഴിക്കാന്നുള്ളതാണ്. അപ്പോൾ ഫുഡ് ഈ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയി. നമ്മൾ ചിക്കൻ കറിയും ചപ്പാത്തിയുമായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്.
ഗണേല്ലേ ഇത്
ഫ്രണ്ട്സ്, അങ്ങനെ ദേ പിറ്റേ ദിവസമായി നമ്മൾ goa എത്താറായി. goa യിൽ നമ്മളുടെ ട്രെയിൻ ടൈം 5:30 ആയിരുന്നു. 5:30 നമ്മൾ നമ്മുടെ goa സ്റ്റേഷനിൽ, അതായത് തിവിം സ്റ്റേഷനിലാണ് നമ്മളുടെ ഉണ്ടായിരുന്നത്. നമ്മളവിടെ ഇറങ്ങി. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു goa എന്ന ഒരു ഡെസ്റ്റിനേഷൻ. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ ഇറങ്ങി ഇനി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഫ്രണ്ട്സ്, ഈ പ്രാവശ്യത്തെ നമ്മളുടെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടൂർ പാക്കേജ് വഴി എടുത്തിട്ടാണ് പോകുന്നത്. ടിക് ടൂർ എന്ന് പറഞ്ഞൊരു പാക്കേജ് ടീമുണ്ട്, അവരായിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അവരുടെ ട്രിപ്പിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിക്കപ്പും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു വണ്ടി നമുക്ക് 12 പേർക്ക് ഇരിക്കാനുള്ള ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ക്യാബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നേരെ നമ്മൾ ഹോട്ടലിലേക്ക്, നമുക്ക് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ എന്ന് പറയുന്നത് അവിടെ ചെക്ക് ഇൻ ടൈം ആക്ച്വലി 12 മണിയാണ് ഉച്ചയ്ക്ക്. പക്ഷെ നമ്മൾ 5:30-ക്കത്തെ ട്രെയിനിൽ നമ്മൾ വന്ന് ഇറങ്ങിയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ അവിടെ, ഇവിടുന്ന് ഒരു 1 അവർ ട്രാവൽ ഉണ്ട് നമ്മുടെ റിസോർട്ടിലേക്ക്. അപ്പോൾ റിസോർട്ടിൽ എത്തിയിട്ട് നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് ഫ്രഷിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ വേണ്ടി അവരൊരു റൂം നമുക്ക് തൽക്കാലത്തേക്ക് തരും. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി അതിന് ശേഷം ഒരു 12 മണിയാകുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാവുന്ന രീതിയിലാണ് അവർ അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള റിസോർട്ട്. വില്ല ഫാത്തിമ ബീച്ച് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. നല്ലൊരു റിസോർട്ടാണ്. റിസോർട്ടിലൊന്നും ഒരു കുഴപ്പമുണ്ടില്ല, അത്യാവശ്യം നോർമൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു റൂം എടുത്തിട്ട് 12 പേരും കൂടെ കുളിച്ച് റെഡിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ഒരു ബെഡ് ഉപയോഗിച്ച് നമുക്ക് ഇത്ര പേർക്ക് കിടക്കാം. കാണിക്കാം.
പ്രൊമോഷൻ അല്ലേ ഗൈസ്?
പെയ്ഡ് പ്രൊമോഷൻ അല്ല.
ഞങ്ങൾക്ക് ഒരുമയുള്ളത് കൊണ്ടാണ് ഞങ്ങള് ഒലക്കപ്പുറത്ത് കയറി പറ്റും.
ഫ്രണ്ട്സ്, goa യിൽ ചെന്നപ്പോഴും നല്ല ഒടുക്കത്തെ വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻസ് എല്ലാവരും വാരി പുട്ടിയടിക്കണ പോലെ അടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇതേ നമ്മൾ റെഡി ആയി കഴിഞ്ഞപ്പോൾ അവർ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി, സാമ്പാർ, ചട്നി, പുട്ട്, കടലായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഫ്രഷ് ആയ ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മുടെ സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ അടുത്തത് സൈറ്റ് സീയിങ്, നമ്മുടെ ഫസ്റ്റ് goa വന്നിട്ടുള്ള ഫസ്റ്റ് സൈറ്റ് സീയിങ്ങിന് നമ്മൾ ഇറങ്ങുകയാണ്. എല്ലാവരും റെഡിയായിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അന്ധന്മാരെ പോലെ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള അഗോഡ ഫോർട്ട്, അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം goa യിൽ നല്ല വെയിലാണ്, നമുക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ളതാണ്, തൊപ്പിയില്ലാതെ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലും തൊപ്പി ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും തൊപ്പി വാങ്ങിക്കാൻ കയറി. 200 രൂപയ്ക്കാണ്ട് ഞാൻ വാങ്ങിച്ച തൊപ്പി റേറ്റ് എനിക്ക് ലാസ്റ്റ് കിട്ടിയത്. 250 എന്തോ പറഞ്ഞു, 200 രൂപയ്ക്ക് കിട്ടി. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ തൊപ്പിയൊക്കെ വെച്ച് എല്ലാവരും ദേ കൂളിംഗ് ഗ്ലാസും വെച്ച് സൺസ്ക്രീനും പുട്ടിയടിച്ച് ദേ ഞങ്ങളെല്ലാവരും അഗോഡ ഫോർട്ടിൻ്റെ സംഭവം കാണാൻ വേണ്ടി ദേ ഞങ്ങൾ നട.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and
Friends, RRലെ മൂവിയുടെ ലൊക്കേഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് മൂവീസ് ഉണ്ട് കേട്ടോ. എല്ലാ മൂവീസിൻ്റെ പേരൊന്നും ഓർമ്മയില്ല. നോക്കി എന്തെങ്കിലും കാണുന്നറിയില്ല, നമുക്ക് നോക്കാം. എന്നെപ്പോലെ ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് എന്താണെന്നറിയാൻ വേണ്ടി. ഒന്നും കാണുന്നില്ല.
ജയിൽ.
ഉണ്ടോ? ജയിലാണോ? വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിലം പോലെയാണ്, വേറെ ഒന്നുമില്ല അതില്.
ആ ഒരു ഗുഹ പോലെ ജയിലാ ശരിക്കും ഇത് പണ്ടത്തെ.
അതെ, പണ്ടുള്ള കാലങ്ങളിലുള്ള.
ഫ്രണ്ട്സ്, എന്താണ് അഗോഡ ഫോർട്ട് എന്നുള്ള ഒരു ചെറിയൊരു വിവരണം ഞാൻ തരാം. വലിയ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. അതായത് നമ്മുടെ 17-ാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കോട്ടയാണ് അഗോഡ ഫോർട്ട്. അതായത് അഗോഡ ഫോർട്ട് നിർമ്മിച്ചത് ഒരു 412 വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മുടെ ഗോവയിലെ സിക്യൂറിയം ബീച്ചിലെ ലൈറ്റ് ഹൗസ് കൂടിയാണ് ഈ അഗോഡ ഫോർട്ട്. അപ്പം നമ്മുടെ 2015 വരെ ഗോവയിലെ ഏറ്റവും വലിയ ജയിലായിരുന്നു ഇത്. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഒരുപാട് നമ്മുടെ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള പോരാട്ടത്തിനുമായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ നേതാക്കന്മാരും ഒക്കെ ഒരുപാട് പേര് കിടന്നിട്ടുള്ള ഒരു ജയിൽ കൂടിയാണ് ഇത്. അപ്പോൾ അതൊരു ചരിത്ര സ്മാരകമായിട്ട് നമ്മളുടെ ഇവിടെ ഗോവയിൽ ഇത് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് എപ്പോഴും അത്യാവശ്യമാണ്. വലിയതായിട്ട് കാണാൻ എന്താ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലെങ്കിൽ ഇതൊക്കെ ഒരു സ്മാരകങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വൺസ് എങ്കിലും നമ്മളൊന്ന് കാണാൻ പറ്റിയാൽ നമുക്കത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അഗോഡ ഫോർട്ടിനെ ഒരു ഫ്രീഡം സ്ട്രഗിൾ മ്യൂസിയമായിട്ട് മാറ്റി. കണ്ടോ, ഇതാണ് ആ ലൈറ്റ് ഹൗസ്. അപ്പോൾ ദേ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ചെറിയൊരു വിവരണം. അപ്പോൾ അതിനുശേഷം ഞങ്ങളവിടെ പല സ്ഥലങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ സെക്ഷനൊക്കെ എടുത്ത് താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങും ഒക്കെ നടന്നിട്ടുള്ള ഒരു സ്പോട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് അഗോഡ ഫോർട്ട്, അതായത് അപ്പർ അഗോഡ ഫോർട്ട്, അഗോഡ ഫോർട്ടിൻ്റെ ഒരു അപ്പർ പോർഷനാണ്. ഇനി നമ്മളിപ്പോൾ ഇതേ അടുത്ത് നടന്ന് വണ്ടി കയറി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല പോയി കാണാൻ പോകുന്നത് അഗോഡ ഫോർട്ടിൻ്റെ തന്നെ ലോവർ പാർട്ടാണ്. ലോവർ പാർട്ടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതായത് സിക്യൂറിയം ബീച്ചിനോടൊക്കെ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ബീച്ചിൻ്റെ ഒരു പരിസരമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ലോവർ ഫോർട്ട് അഗോഡ എന്നുള്ള സ്ഥലത്താണ്. നേരത്തെ നമ്മൾ പോയത് അപ്പറാണ്, അപ്പർ ഫോർട്ട് അഗോഡയാണ്. ഇത് ലോവർ ഫോർട്ടാണ്. അത് അപ്പർ പൊസിഷൻ, ഇത് ലോവർ പൊസിഷനാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇതാ. ഇവിടെ ഒരു ബീച്ചൊക്കെ ഉണ്ട്. ഉണ്ട്. നമ്മൾ ഒരുപാട് ഫിലിം ഷൂട്ടിനൊക്കെ കാണുന്ന ലൊക്കേഷൻസ് ആണ് കേട്ടോ ഫ്രണ്ട്സ് ഈ കാണുന്നതെല്ലാം.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചയോടെ ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡ് നിർത്താണ്, കാരണം അല്ലെങ്കിൽ ഭയങ്കര ലോങ് ആയിപ്പോ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി ആദ്യത്തെ നമ്മളുടെ വ്യൂ പോയിന്റ് ഒക്കെ അഗോഡ ഫോർട്ടിൽ വന്നു. കാണാനൊന്നും വലുതായിട്ടില്ല, പക്ഷെ നമ്മൾ ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് നമ്മൾ ആദ്യമായിട്ട് വരാണ്. ഒരു ജയിലായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വിശേഷങ്ങളും അവിടുത്തെ ജസ്റ്റ് കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റും. പക്ഷെ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ബാക്കി ഞങ്ങൾ പോകുന്ന കാഴ്ചകളും ഒക്കെ നിങ്ങൾ ഓരോരോ പാർട്ടായിട്ട് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends. Bye പറഞ്ഞല്ലേ, അവരൊക്കെ ബൈ പറയുന്നുണ്ട്.
ബൈ.
ബാക്കിയെല്ലാം ആക്രാന്തം പൊട്ടിച്ചോ.